എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഇബാദത്തിലേക്ക് ക്ഷണിക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞ് നടക്കുന്ന തബ്ലീഗ് ജമാഅത്തിന്റെ പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ എന്താണ് പറഞ്ഞത്? നിസ്കാരത്തിന്റെ ഉള്ളിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ഇവിടെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തു പോയാൽ, മനസ്സിൽ മുഹമ്മദ് നബിയുടെ ഓർമ്മ വന്നാൽ അതെത്ര മോശമാണെന്നറിയോ? ബൈൽ our ഗദ്ധേ കി സൂറത്ത് മേ മുസ്തഗ്രിഖ് ഹോനെ സേ ബുറാ ഹേ. നിസ്കാരം മുഴുവൻ ഒ- ഒരു കാളയുടെയോ അതല്ലെങ്കിൽ കഴുതയുടെയോ ചിന്തയുമായി നിസ്കരിച്ചവനേക്കാൾ ഏറ്റവും അബദ്ധമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കുന്ന സമയത്ത് നബി തങ്ങളെ ഓർത്തു പോയാൽ നിസ്കാരം മുഴുവനും കഴുതനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്നവനേക്കാൾ മോശമാണ്. ഏ പട്ടിനെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്നതിനേക്കാൾ, മൃഗത്തെ ഓർത്തുകൊണ്ട് നിസ്കരിക്കുന്നതിനേക്കാൾ വളരെ മോശമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർത്തു പോകുന്നതെന്ന് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇവിടെ പറയുമ്പോൾ കൈഫ നത്തഹിദുഹും കൈസ ഇത്തിഫാഖ് ഹോഗാ, കൈസ ഇത്തിഹാദ് ഹോഗാ. സഹോദരന്മാരെ, ഒരിക്കലും ഒരിക്കലും വല്ലാഹി വല്ലാഹി ലാ നത്തഫിഖു വലാ നത്തഹിദു ലിഹഉലാ. അള്ളാഹുവിന്റെ ഹബീബിനെ ചീത്ത പറയുന്നവരോട്, അള്ളാഹുവിന്റെ ഹബീബിനെ തെറി പറയുന്നവരോട്, അള്ളാഹുവിന്റെ ഹബീബ് ദോഷം ചെയ്യുന്ന കുറ്റം ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയുന്നവരോട് യോജിക്കാൻ നമുക്ക് നിർവാഹമില്ല. ആ ആളുകളെ സംബന്ധിച്ചാണ് ഖുർആൻ പറഞ്ഞത്, ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലഈനൂൻ. അല്ലാഹു തആലയും ലഅനത്ത് ചെയ്യുന്ന മുഴുവൻ മഖ്ലൂക്കും, അള്ളാഹുവിന്റെ മലായിക്കത്ത്, അള്ളാഹുവിന്റെ ജിന്ന്, ഇൻസ് എല്ലാം ലഅനത്ത് ചെയ്യും. കാരണം എന്ന്
അറബി ഭാഷയിൽ ഖുർആൻ എഴുതുന്നത് ഹറാമാണ്. അനറബി ഭാഷയിൽ ഖുർആൻ എഴുതുന്നത് ഹറാമാണ്. നിങ്ങൾ മൊബൈലിലൂടെ എഴുതി വിട്ടു ബിസ്മില്ലാഹി, മൊബൈലിലൂടെ എഴുതി വിട്ടു തവക്കൽതു അലല്ലാഹ്, മൊബൈലിലൂടെ മലയാളത്തിൽ ഇംഗ്ലീഷിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ മാഷാ അല്ലാ എഴുതി വിട്ടോ കരുതണം, ശരിക്ക് ശ്രദ്ധിക്കണം. ഖുർആനിന്റെ വചനങ്ങൾ അനറബിയിൽ എഴുതിക്കൂടാ, അതതിന്റെ ബഹുമാനമാണ്. ഇംഗ്ലീഷിൽ എഴുതിക്കൂടാ, മലയാളത്തിൽ എഴുതിക്കൂടാ, അതുപോലെ തന്നെ മറ്റൊരു ഭാഷയിലും എഴുതിക്കൂടാ. ബിലിസാനിൻ അറബിയും മുബീൻ, സ്പഷ്ടമായ അറബി ഭാഷയിലാണ് അതിന്റെ അവതരണം. അങ്ങനെയാണത് എഴുതേണ്ടതും. മാറാൻ പറ്റില്ല. എഴുത്ത് പോലും ഖുർആനിൽ എങ്ങനെയാണോ റസ്മിലുള്ളത് അങ്ങനെ എഴുതണം. അത് ഖുർആന്റെ ബഹുമാനാണ്. ചിലപ്പോ നമ്മൾ പഠിച്ച എഴുത്തിൽ കാണുന്ന കാഫായിരിക്കൂല ഖുർആനുള്ള കാഫ്, മാറ്റണ്ടാവും. നമ്മൾ ഇങ്ങനെ ഒരു കാഫ് ഇട്ടാലും കാഫാകും. ഖുർആനിൽ അവിടെ കാഫ് വന്നത് ലാമ് മോഡലില് അതിന്റെ നടുവിലൊരു കൊക്കൊക്കെ ആയിട്ടായിരിക്കും.
അതുപോലും എഴുത്തിൽ മാറരുത്. അതാണ് റസ്മു ഉസ്മാനി എന്ന് പറയുന്നത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലം അന്ന് വിവിധ പതിപ്പുകൾ ഉണ്ടാക്കിയിട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗത്തേക്ക് ആ പതിപ്പുകൾ കൊടുത്തയച്ചു. ഇങ്ങനെ എഴുതാവൂ, മറ്റൊരു എഴുത്ത് എഴുതരുത്. എഴുത്തിന് പോലും ബഹുമാനമുണ്ട്. തൊടാൻ ബഹുമാനമില്ലേ? വലിയ ബഹുമാനമുണ്ട് ഖുർആന് തൊടാൻ. ഉമ്മമാരെ, തമ്മീസത്താത്ത കുട്ടികളോട്, തമ്മീസത്താത്ത കുട്ടികളോട് അല്ലെങ്കിൽ പ്രായപൂർത്തിയെത്തിയ കുട്ടികളാണ്, ആ കുട്ടികളോട് വുളു ഇല്ലാതെ അവർക്ക് പഠനാവശ്യത്തിന് വേണ്ടി ഒരു പക്ഷേ കുട്ടികൾക്ക് തൊടാം. തമ്മീസത്താത്ത കുട്ടികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി തൊടാം. നമുക്ക് ഓതാൻ വേണ്ടി ആ കുട്ടികളെ കൊണ്ട് ഖുർആൻ ഇങ്ങെടുക്കുക എന്ന് പറയാൻ പറ്റൂല. അനറ